പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ രക്ഷാകര ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുകയും ഞങ്ങളുടെ വേദനയെ ശമിപ്പിക്കുകയും ഞങ്ങൾക്ക് ആശ്വാസവും പ്രത്യാശയും സാന്ത്വനവും നൽകുകയും ചെയ്യുന്നു. ആഴമായ വൈകാരികവും ശാരീരികവുമായ വേദനയുടെ നിമിഷങ്ങളിൽ നേരിടുന്ന ഞങ്ങളെ എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ വേദനയുടെ ഈ സമയത്ത് ഞങ്ങൾ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ സമീപത്ത് ആയിരിക്കുന്നു. അങ്ങയുടെ പുത്രനായ യേശു എല്ലാ തലങ്ങളിലും സമ്പൂർണ്ണ രോഗശാന്തി നൽകിക്കൊണ്ട് എല്ലാവരുടെയും മേൽ അങ്ങയുടെ രോഗശാന്തി കരങ്ങൾ നീട്ടുന്നതിന് അമ്മയുടെ മാധ്യസ്ഥത ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയമേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി, അങ്ങ് അനുകമ്പയും അസാധാരണ ശക്തിയും നിറഞ്ഞവളാണെന്ന് ഞങ്ങൾക്കറിയാം. നിരാശാജനകമായ ഓരോ ജീവിതത്തെയും അമ്മയുടെ ആർദ്രമായ സ്നേഹവും കരുതലും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിശ്വാസവും പ്രതീക്ഷയും പുതുക്കുവാൻ അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും നിരാശയിൽ നിന്ന് വിടുവിക്കുകയും രോഗശാന്തിയുടെ പാത പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങൾക്ക് ക്രിസ്തുവിലുള്ള ജീവിതത്തിന്റെ പൂർണ്ണത അനുഭവിക്കുവാൻ സാധിക്കട്ടെ. ഓ പരിശുദ്ധ പ്രിയപ്പെട്ട ദൈവമാതാവേ, അമ്മയുടെ ദയയുള്ള ശാരീരികവും മാനസികവും ആത്മീയവുമായ ഓ പരിശുദ്ധ പ്രിയപ്പെട്ട ദൈവമാതാവേ, ഞങ്ങളുടെ ആത്മീയവും മാനസികവും ശാരീരികവുമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന എല്ലാവരുടെയും മേൽ സ്നേഹത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും കരം നീട്ടണമേ. അമ്മയുടെ സ്നേഹ സംരക്ഷണത്താൽ ഞങ്ങളുടെ രോഗങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ വേദനകളിൽ നിന്ന് ഞങ്ങളുടെ ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം ലഭിക്കുകയും ഞങ്ങളുടെ ശരീരത്തെ ഞങ്ങളുടെ മനസ്സിനെയും ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ആരോഗ്യവും ശക്തിയും വീണ്ടെടുക്കുകയും സമൃദ്ധമായ ഫലസമൃദ്ധിയാൽ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും പ്രതീക്ഷകളും എല്ലാ പ്ലാനുകളും അമ്മയുടെ ഇഷ്ടത്തിന് അനുസൃതമാക്കണമേ. ഞങ്ങൾ ചോദിക്കുന്ന, ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിച്ച എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈശോയുടെ മാധ്യസ്ഥത്താൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ ദയുണ്ടാകണമെന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഓ എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, ഇപ്പോഴത്തെ ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. അതിനായി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഇപ്പോൾ അമ്മയുടെ തിരുസന്നിധിയിൽ ഞങ്ങളായിരിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അമ്മ കാണുന്നുണ്ടല്ലോ. ആരും സഹായിക്കാനില്ലാതെ വിഷമിച്ചു നിൽക്കുന്ന ഞങ്ങളുടെ അവസ്ഥയിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായി കിടക്കുന്ന അവസ്ഥകളിലേക്ക് അമ്മ കടന്നു വരണമേ. അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരണമേ. അമ്മ ഞങ്ങൾക്ക് സന്തോഷം നൽകണമേ. ഓ വ്യാകുല മാതാവേ, ഞങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നു. കാരണം അവിടുന്ന് ഞങ്ങൾക്കെന്നും അമ്മയും ഒപ്പം സ്വർഗാരോപിത മാതാവുമാണ്. ആകയാൽ സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുവാൻ ഞങ്ങൾക്കു വേണ്ടി ഈശോയോട് നിരന്തരം പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, അവിടുന്ന് ഏറ്റെടുക്കണമേ. എൻ്റെ എല്ലാ സൽപ്രവർത്തികളും പരിഹാരപ്രവർത്തികളും അവയുടെ യോഗ്യതകളും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലിയുടെ യോഗ്യതകളോട് ചേർത്ത് അങ്ങേ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അങ്ങേ ഹിതാനുസരണം അവിടുന്ന് ഉപയോഗിച്ചു കൊള്ളണമേ.
പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. യേശുവിൻ്റെ അമൂല്യ രക്തമേ, ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. രക്ഷകനായ ഈശോയുടെ വത്സല മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ജീവിത പങ്കാളി, എല്ലാ പ്രിയപ്പെട്ടവരെയും ശത്രുവിൻ്റെ ആക്രമണങ്ങളിൽ നിന്നും ദുഷ്ടന്റെ കെണികളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. മാതാവേ, എൻ്റെ സ്നേഹമുള്ള അമ്മേ, ഈ പ്രാർത്ഥന അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പുത്രനായ യേശുക്രിസ്തുവിൻ്റെ മാധ്യസ്ഥം യാചിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അവിടുന്ന് ഈ പ്രാർത്ഥന ശ്രവിച്ചതിനും ഞങ്ങളിൽ ഒരത്ഭുതം പ്രവർത്തിക്കുവാൻ അവിടുന്ന് തിരുമനസ്സാകുന്നതിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആമേൻ.